ഈ കേരളീയ സമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങളെ മലർത്തിക്കിടത്തി അണ്ണാക്ക് മുതൽ അണ്ടർഗ്രൗണ്ട് വരെ പൊളിച്ച് നിങ്ങളുടെ കുടലും എല്ലാം പുറത്തു വലിച്ചിട്ട് ഈ സമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങളെ കള്ളത്തരം വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഈ പാവപ്പെട്ട അവരുടെ അടിമകളായ ഞങ്ങൾ ഈ ഇഖ്വാനികൾ ഇറങ്ങിയിട്ടുള്ളത്. മോനെ, നിങ്ങളെ അണ്ണാക്ക് മുതൽ അണ്ടർഗ്രൗണ്ട് വരെ പൊളിക്കുന്നത് ഉറപ്പാ. ആ ഞാൻ കേസ് കൊടുക്കും. നിങ്ങള് ഒരുത്തങ്ങനെ തെരഞ്ഞു നടക്കാ ടോർച്ചടിച്ചിട്ട് ഞാൻ എന്തൊക്കെയാ പറയണത്? അതടാ വീണ്ടും പറയുന്നു, അണ്ണാക്ക് മുതൽ അണ്ടർഗ്രൗണ്ട് വരെ നിങ്ങളെ മലർത്തിക്കിടത്തി AP സമസ്തയുടെ ഈ വിദണ്ഡമായ വാദങ്ങളെ ആശയങ്ങളെ ഒന്നൊന്നായി ഞങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തി പുറത്തേക്ക് വലിച്ചിടുക തന്നെ ചെയ്യും. കൊടുക്ക് കേസ്. ആർക്കാ നിയമം പഠിപ്പിക്കണ ഞങ്ങൾക്കോ? അതിനാള് മാറിക്കോയാ. വേറൊരുത്തൻ കിടന്നിട്ട് ഇങ്ങനെ പൊളയുണ്ട്, ഓനക്കുള്ളതാണ്. ഇനി ഞാൻ പറയട്ടെ, ഇപ്പൊ
ഒന്ന് ചിലക്കാ പോയ കഴി മുടികളി ഇത്ര കാലം കളഞ്ഞ് നമ്മൾ കണ്ടല്ലോ. ഇവിടുന്ന് അങ്ങോട്ട് തന്നെ അതിൻ്റെ അപ്പുറം എനിക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല. മനസ്സിലായോ? അപ്പൊ അതിന് മെല്ലെ മാറ്റിക്ക. അപ്പൊ ആദർശപരമായിട്ട് ഇതവിടെ കൂട്ടി കൊടുത്ത് ഇതെല്ലാം എടുത്ത് മോങ്ങിനി എവിടുന്ന് ഇവിടെ വെച്ചിക്കാണ്ട് മടവൂര് വെച്ചിക്കാണ്ട് ഞങ്ങളെ ഷെയ്ഖുനാൻ അടിച്ചു കൊല്ലണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ കൊടുക്കടാ കേസ്. കൊടുത്തത് എനിക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. ഇജ്ജ് അവിടെ കൊടുക്ക കേസ്. അപ്പൊ ഞങ്ങളും വരാം. എൻ്റെ ക്ലിപ്പ് ഞങ്ങളെ കയ്യിലുണ്ട്. ഇപ്പൊ ഇവിടെ മെല്ലെ ഒന്ന് മാറ്റി അല്ലേ, കീറാണ്ട് വന്നാൽ മതി കേട്ടോ. പൂതി 28 കഴിച്ചു. ഇങ്ങോട്ട് പോര്. എന്നെ കൊണ്ടൊന്നും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കഴിയാ 10 കൊല്ലമായി ഞങ്ങൾ കളയിലെടുത്തിട്ട് ഇവിടെ എന്താ ഉണ്ടായി? ഇതൊക്കെ 10 കൊല്ലമായില്ലേ ചേട്ടനെടുത്തിട്ട് എന്തേ നടന്നോ? ഇവിടുന്ന് അങ്ങോട്ട് തന്നെ നടക്കുള്ളൂ. മനസ്സിലാക്കി. അന്നൊക്കെ ജനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞു. 5 തൊള്ള കക്കൂസാന്നുള്ളേ. പിന്നെ എന്ത് പറഞ്ഞ ആൾക്കാർ ആരും ശ്രദ്ധിക്കില്ല. ഓരോരുത്തരും ചോദിക്കുക ക്ലിപ്പുണ്ട് കണ്ടു എത്താ ചങ്ങായി തൊള്ള കക്കൂസല്ലേ, ഏതാണ് ചങ്ങായി ആ കുഞ്ഞേമ്മ നമ്മളതിണ്ടല്ലേ, അങ്ങനൊക്കെ എത്ര നശിച്ചു പോയോ, എന്താണൊക്കെ തിന്നതെന്ന് ചോദിച്ചു ആൾക്കാർ ചോദിക്കാൻ ക്ലിപ്പ് ഇങ്ങനെ കണ്ട് കണ്ടേ ഓരോരുത്തരും നമ്മളിങ്ങനെ പുറത്ത് പോകുമ്പോൾ അങ്ങാടി നിന്ന് കാണുമ്പോഴേ ഇവൻ്റെ ക്ലിപ്പ് നമ്മൾ വിട്ട് കണ്ട് കണ്ട് എന്നെ പണ്ട് പരിചയമുള്ളവരൊക്കെ ഇപ്പതാ പറയണ്ടേ. മനസ്സിലായോ? നന്നാ നോക്കെങ്ങായി ആ തൊള്ളയെ നന്നാക്കി, അല്ലെങ്കിൽ ആ തലീക്കെട്ട് കഴിച്ചേക്ക്, എന്നിട്ട് സംസാരിക്ക്. മൂല്യന്മാരെ പറയിപ്പിച്ചാൻ വേണ്ടി തലീക്കെട്ട് കെട്ടിക്കാണ്ട് മലം നിറച്ച് തുപ്പ പറഞ്ഞല്ലോ, അതാ ഇജാണ് മലം നിറച്ച് തുപ്പണ ആള്. അങ്ങനെയും പറഞ്ഞു കുറേ ആൾക്കാർ ആ മലം നിറച്ച് തുപ്പണ മൂലം ഇപ്പം ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ എന്നെ കൊണ്ടാ. ഇജാ എന്നിട്ട് കീറാൻ വരണേ, ഇജ്ജൊരു ചുക്കും ചെയ്യൂല.
ഇതൊന്ന് ആലോചിച്ച് നോക്കിയാ എത്ത് വലുതാലകളി വലുതാണ്. എനിക്ക് മനസ്സിലായിട്ട് ചോദിച്ചാണ്.
ഇതൊക്കെ ഉടച്ച മൂരിയാടോ. പണ്ട് സെക്രട്ടറി പറഞ്ഞല്ലോ ഉടച്ച മൂരിയാടെ മാരിന്ന്. ആ ഉടച്ച മൂരിയാട് ഇങ്ങനെ കൂടിയേക്കും പൈത്തല, പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാ മാതിരിയാ ചക്ക അൻ്റെതൊക്കെ എന്നാ ഉടച്ചു പോയിക്കണേ, അന്നൊക്കെ ഞങ്ങൾ ഉടച്ചു വിട്ടിക്കേ. പിന്നെ ആ ഉടച്ച മൂരിയാളെ മാതിരി ഇങ്ങനെ വൈത്തല ഹാ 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 നടക്കാണ്ട് വൈത്തല നടക്കണ രംഗാ പോലൊക്കെ. മനസ്സിലായോ? ഉടച്ച മൂരിയാൾ നടക്കുന്നല്ല, അവർ കാര്യം ഉണ്ടാവില്ല. മനസ്സിലാക്കിക്കോ.
എത്ത് പറഞ്ഞിട്ടെത്താ സുനീറ, ഇജ്ജ് നോക്കിയാ ചെയ് വള്ളത്തിൽ ഡാസിട്ട മാതിരി അപ്പൊ നിങ്ങളെ പരിപാടി മുഴുവനും. ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾ ഓരോ കവലകളിലും മാർത്ത് വിളിച്ച ആ പരിപാടി കഴിച്ചതിന് മുമ്പ് നോക്കിയാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരാണ് ഗ്രൂപ്പിലൂടെ വന്നിട്ട് നിങ്ങളാ പറഞ്ഞ മുഴുവൻ പൊളിച്ചടക്കി കജ്ജി തരണേ. ഒന്ന് ആലോചിച്ച് നോക്കിയാ എത്ര മെനക്കെട് നിങ്ങൾ. മൂലക്കുരുവിന്റെ പോസ്റ്റർ ഒട്ടിച്ചണ മാതിരി സകല പോസ്റ്റർമാരും തലേന്ന് രാത്രി ഉറക്കം ഒട്ടിച്ചണം. നേരെ പോലെ തന്നെ പോലത്തെ ആൾക്കാർ ചട്ടി മാത്രം കുടിക്കും കൈക്കോട്ടും പിക്കാസും സെറ്റും കാസാരി കൂടി തോളിലേറ്റിയിട്ട് ഓരോ കവലകളിലും ചെന്ന് കുജിത്തി കുഴിച്ചിടണം. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ആ സമതും മറ്റേ കുഞ്ഞേമൊക്കെ തൊണ്ട പൊട്ടി ചാർത്ത് വിളിച്ചണം. അത് കഴിയണതിന് മുമ്പ് 10 സെക്കൻഡ് കൊണ്ട് ഇതാ മുഴുവൻ വെള്ളത്തിലാണ്. ഇതൊന്ന് ആലോചിച്ച് നോക്കിയാ എത്ത് വലുതാല കളി വലുതാണ്. ഇച്ച് മനസ്സിലായിട്ട് ചോദിച്ചാണ്.